നിങ്ങളൊരു അഡ്രിയാൻ ലൂണ ഫാനാണോ? അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോക്ക് ലൈക്ക് ചെയ്തിട്ട് കാണാനായി ശ്രമിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, ഇന്നത്തെ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചു. എന്തായാലും മത്സരശേഷം അഡ്രിയാൻ ലൂണ ബസ്സിലേക്ക് കയറാൻ പോയ സമയത്ത് അവിടെ ഇന്നൊരാൾ അഡ്രിയാൻ ലൂണയോട് ചോദിച്ചു, അതായത് അടുത്ത സീസണിലും ടീമിൽ തുടരാനുള്ള ചാൻസ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എനിക്കിവിടെ തുടരാൻ തന്നെയാണ് താല്പര്യം, ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, എനിക്കിവിടെ തുടരാൻ വളരെയധികം ഹാപ്പിയാണ്. പക്ഷേ അദ്ദേഹം ഒരു കാര്യം എടുത്തു പറയുന്നുണ്ട്, ഇനി എങ്ങനെയാണ് കാര്യങ്ങളെന്ന് എനിക്കറിയില്ല. അതായത് ടീമിൻ്റെ റിസൾട്ട് നിങ്ങളെല്ലാം കണ്ടതാണ്, ഇങ്ങനൊരു റിസൾട്ടാണ്, വളരെ മോശം റിസൾട്ടാണ് ടീമിനുള്ളത്. സോ ഈ ഒരു റിസൾട്ടാകുമ്പോൾ ചിലപ്പോൾ മാനേജ്മെൻറ്റ് ചില പ്ലേയേഴ്സിനെയൊക്കെ മാറ്റാനുള്ള സാധ്യതയുണ്ട്. അതിൽ ചിലപ്പോൾ താൻ ഉണ്ടാകും എന്നൊരു എന്താ പറയുക, അങ്ങനെ ലൂണ പറഞ്ഞിട്ടില്ല. ബട്ട് അദ്ദേഹം പറഞ്ഞ വാക്കുകളിൽ നിന്ന് നിങ്ങൾക്ക് എടുത്ത് മനസ്സിലാക്കാൻ സാധിക്കും. ചിലപ്പോൾ അദ്ദേഹം ഉണ്ടാകാം, പുതിയൊരു ഫുള്ളി ഒന്ന് റീബ്രാൻഡ് ചെയ്യാനാണ് ശ്രമിക്കുന്നതെങ്കിൽ താനും ചിലപ്പോൾ ടീമിൽ നിന്ന് പുറത്തേക്ക് പോയെന്ന് വരാം എന്നൊക്കെ ആ ഒരു ലാംഗ്വേജിലൂടെ അദ്ദേഹം പറയുന്നുണ്ട്. എന്തു വേണേലും സംഭവിക്കാമെന്ന്. പക്ഷേ തനിക്ക് ഇവിടെ തന്നെ നിൽക്കാനാണ് താല്പര്യം എന്ന് തന്നെയാണ് അഡ്രിയാൻ ലൂണ പറയുന്നത്. എവിടേക്കും പോകാൻ താല്പര്യമില്ല. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിലൊന്ന് പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.